ഗായ്സ്, നിങ്ങൾ എവിടെയെങ്കിലും വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് budapest. ഇപ്പൊ ഞാൻ ഈ മ്യൂസിയത്തിന് ഇങ്ങോട്ട് നടക്കുവാണ്. ഹംഗേറിയൻ നാഷണൽ ഗാലറിയാണ്. നമ്മളിപ്പോ കാസിലിന് അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സ്ക്വയർ ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടേക്ക് പോയിട്ടാണ് കാസിലേക്ക് പോകുന്നത്.
Nice.
നമ്മളിപ്പോ ഈ ഗാലറിന്റെ ബാക്കിലാണുള്ളത്. ഇത് കണ്ടോ, ഇവിടെ വെള്ളം വീഴുന്നതിനുള്ളിൽ എല്ലാവരും ഇങ്ങനെ പൈസ ഇടും. ഞാൻ ഈ മിനിസ്ട്രീന്റെ ഇവിടെ രണ്ടാൾക്കാർ നിപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇവർ സ്റ്റാച്യു ആയിരിക്കുമെന്ന്, പക്ഷെ ഇത് ശരിക്കുള്ള മനുഷ്യരാണ്. ഇത് ശരിക്കുള്ള ഗാർഡ്സ് ആണ് ഇവിടുത്തെ, കണ്ടില്ലേ? ഞാനിപ്പോ കാസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് എന്റെ ഇതിന്റെ ചാർജ്, ക്യാമറേന്റെ ചാർജ് വളരെ കുറവാണ്. എപ്പോ വേണേലും ചാവാം. ഞാൻ മാക്സിമം വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇവരെല്ലാം ഇവിടെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. എനിക്ക് കഴിക്കണം. ഇവിടെ എല്ലാവരും ഐസ്ക്രീം കഴിച്ചതാണ് നടക്കുന്ന സന്തോഷത്തോടെ. ഞാൻ ഒഴിച്ച് നടന്ന് നടന്ന് നമ്മൾ അതാണ്ട് കാസിലിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അതാണ് കാസിൽ. കാസിലിന്റെ അടുത്ത് തന്നെ കണ്ടോ ഒരു ചർച്ചും ഉണ്ട്, കണ്ടില്ലേ?